നമസ്കാരം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിങ്ങൾക്ക് താൽക്കാലിക നിയമനം ഫയർമാൻ പോസ്റ്റിലേക്കുള്ള അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു അവസരം തന്നെയാണ്. ഇതിലേക്ക് പറയുന്ന സർട്ടിഫിക്കറ്റും അതിൻ്റെ കൂടെ എക്സ്പീരിയൻസൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ഇതിലേക്ക് അപേക്ഷ അയയ്ക്കുക. എല്ലാവർക്കും അപേക്ഷ അയക്കാൻ പറ്റില്ല. സർട്ടിഫിക്കറ്റ്, ചില സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ കൂടെ എക്സ്പീരിയൻസുകളും പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഫയർമാനാണ് പോസ്റ്റ്. കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് താൽക്കാലിക നിയമനം മാത്രമാണ്. കോൺട്രാക്ട് ബേസിസിലാണ് സെലക്ഷൻ, സ്ഥിര ജോലിയായിരിക്കില്ല. ഫയർമാൻ കോൺട്രാക്ട് ബേസിസിൽ യോഗ്യത പറയുന്നത് പത്താം ക്ലാസ്സാണ്. പത്താം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവണം. ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് വേണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മിനിമം ഫോർ ടു സിക്സ് മന്തിൻ്റെ training certificate, fire fighting certificate നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഇനി അതില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ ബി സി ഡി, അതായത് nuclear biological chemical defence and damage കൺട്രോളിൻ്റെ certificate നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അതിനൊപ്പം ഒരു വർഷത്തെ experience fire prevention and fire fighting വർക്കിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് മിനിമം നിങ്ങൾക്കുണ്ടാവണം. ഇതാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇത് അച്ചീവ് ചെയ്യുന്നവർ എന്ത് ചെയ്യുക, നിങ്ങൾ അപേക്ഷ അയച്ചോളൂ. ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, ഇരുപത്തി മൂന്നാം തീയതിയാണ്, മെയ് മാസം ഇരുപത്തി മൂന്ന്. ഈ മാസം ഇരുപത്തി മൂന്നാം തീയതിക്ക് മുന്നേ നിങ്ങൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ അയയ്ക്കുക. വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഏഴ് ദിവസം മാത്രമേ ടൈം കിട്ടുന്നുള്ളൂ. പെട്ടെന്ന് അപേക്ഷ അയച്ചോളൂ. വാക്കൻസി മൊത്തം ഇരുപത്തിനാല് വാക്കൻസിയാണ് നിലവിൽ റിലീസായിട്ടുള്ളത്. മൂന്ന് വർഷത്തെ കോൺട്രാക്ട് ബേസിസിലുള്ള സെലക്ഷനാണ്. മൂന്ന് വർഷം കഴിഞ്ഞ് അവർ ഡിസ്ചാർജ് ചെയ്യും. ആദ്യത്തെ വർഷം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറും രണ്ടാമത്തെ വർഷം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്, പിന്നെ ഇരുപത്തി മൂന്ന് നാനൂറ് നിങ്ങൾക്ക് സാലറി കിട്ടും. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഹവർ വർക്ക് ചെയ്ത് അതിൻ്റേതായ അലവൻസുകളും നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം, എസ് സിക്കാർക്ക് അഞ്ച് വർഷം ഇളവ് കൊടുക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് ഇരുന്നൂറ് രൂപയാണ് പറയുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഫീസ് വരുന്നില്ല, ഫ്രീ ആയിട്ട് അപേക്ഷ അയക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വെബ്സൈറ്റ് വഴി ഇരുപത്തി മൂന്നാം തീയതിക്ക് മുന്നേ ആപ്ലിക്കേഷൻ കൊടുക്കണം. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ആപ്ലിക്കേഷൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത് ആദ്യം ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരും. അതായത് ഫയർമാൻ പോസ്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ടെസ്റ്റ് വരുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്നത് കൊച്ചിയിൽ തന്നെയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊന്നും ഡൗട്ട് വേണ്ട. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഫയർമാൻ പോസ്റ്റാണ്, പത്താം ക്ലാസ് ലൈസൻസ്, പിന്നെ ഫയർ ഫൈറ്റിംഗ് സർട്ടിഫിക്കറ്റ് ഹോൾഡറൊക്കെ ആണെങ്കിൽ നിങ്ങളിത് അപേക്ഷ അയച്ചോളൂ. ആപ്ലിക്കേഷൻ പെട്ടെന്ന് കൊടുക്കണം. ഞാൻ വീണ്ടും പറയുകയാണ്, ഇരുപത്തി മൂന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ ആപ്ലിക്കേഷൻ അയയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത് കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്കെന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.